നമസ്കാരം എല്ലാവർക്കും Dream Properties Kochiയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അനസ് കാക്കനാട്. സ്വപ്നസുന്ദരമായ ഭവനങ്ങൾ അല്ല, തികച്ചും വ്യത്യസ്തമായിട്ട് നമ്മളിന്നൊരു പ്ലോട്ട് തേടിയുള്ളൊരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്. അതായത് സാധാരണ ഇപ്പോഴും നമ്മൾ കാണിക്കുന്നത് വില്ലാസും അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ഹൗസസ് അങ്ങനെയുള്ളതിൻ്റെ വ്യൂസാണ് കാണുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വ്യത്യസ്തമായിട്ടൊരു പ്ലോട്ടിൻ്റെ കാഴ്ചയാണ്. അതായത് ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട് സ്വന്തമായിട്ട് ഭവനം നിർമ്മിക്കാനുള്ള ഒരു പ്ലോട്ട്, അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്ലോട്ട് കാണിക്കാമോ എന്നുള്ളത്. അപ്പോൾ കാരണം നമുക്ക് പലരുടെയും റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് വീടുകൾ കാണിച്ചു വരുമ്പോൾ ചിലപ്പോൾ ഒന്നുകിൽ അവർക്കൊരു വീടിൻ്റെ ഡിസൈൻ ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ ലൊക്കേഷൻ ഇഷ്ടപ്പെടില്ല, അങ്ങനെ പലർക്കും പല കൺസെപ്റ്റായിരിക്കും. അപ്പോൾ സ്വന്തമായിട്ട് നമ്മളുടെ ഒരു കൺസെപ്റ്റ് അനുസരിച്ചിട്ട് ഒരു വീട് നിർമ്മിക്കുക എന്നുള്ളത് പലരുടെയും സ്വപ്നമായിരിക്കും അല്ലേ. അപ്പോൾ അതിന് മാച്ചായിട്ടുള്ള പ്ലോട്ടാണ് ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത്. അതായത് മൊത്തം 12 സെൻറ്റ് സ്ഥലമാണ് ഞാനിപ്പോൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചോറ്റാനിക്കര ടെമ്പിൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. അവിടെ നിന്നും കഷ്ടിച്ചൊരു 2 കിലോമീറ്റർ മാത്രം ദൂരമുള്ള എരുവേലി എന്നൊരു സ്ഥലമാണ്. thrippunithura ജംഗ്ഷനിൽ നിന്നും ഇങ്ങോട്ടേക്കുള്ള ദൂരം എന്ന് പറയുന്നത് കഷ്ടിച്ച് 8 കിലോമീറ്റർ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് കൊമേഴ്സ്യൽ അപ്പാർട്ട്മെൻറ്റ്സിനോ അല്ലെങ്കിൽ വീടുകൾക്കോ എങ്ങനെ വേണമെങ്കിലും പ്ലാൻ ചെയ്യാൻ പറ്റുന്നൊരു പ്ലോട്ടാണ് കേട്ടോ. അതായത് 12 സെൻറ്റാണ് മൊത്തം ഉള്ളത്. അതിൽ നമുക്ക് 6 സെൻറ്റ് 6 സെൻറ്റായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലോട്ടും കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു നമ്മളിപ്പോൾ പലരും പ്ലാൻ ചെയ്യുന്നത് ഇപ്പോൾ എന്താ പറയുക, നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള ജ്യേഷ്ഠൻ, അനിയൻ അല്ലെങ്കിൽ അനിയത്തി, അങ്ങനെ രണ്ട് പേർക്കും ഒരു അടുത്തടുത്ത് രണ്ട് വീടുകൾ വേണം, അങ്ങനെയൊക്കെ ആലോചിക്കുന്നവർക്ക് തികച്ചും അനുയോജ്യമായിട്ടുള്ള പ്ലോട്ടും കൂടിയാണ് കേട്ടോ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. അതും ഒറിജിനൽ ലാൻഡ് തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. തൊട്ട് മുകളിലും നമുക്കൊരു റോഡുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കുറച്ചും കൂടെ അടുത്തായിട്ട് കാണിച്ചു തരാം. അതായത് നമുക്ക് രണ്ട് സൈഡിൽ നിന്നും റോഡ് ആക്സസ് കിട്ടുന്ന ഒരു പ്ലോട്ടും കൂടിയാണ്. അതുമാത്രമല്ല ഇപ്പോൾ നമ്മൾ ഈ പ്ലോട്ടിലോട്ട് വരുന്ന വഴിയാണെങ്കിൽ നിറയെ വീടുകളാണ്. അപ്പോൾ ഇതാ കാണുന്ന വീട് കണ്ടോ, അത് നേരെ കാണുന്ന ആ ഒരു ഭാഗത്താണ് റോഡ്. അതായത് ആ മതിലിൻ്റെ മുകളിൽ കൂടെ റോഡുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വീടുകൾ കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് അവിടെ നിന്ന് റോഡിൽ നിന്നൊരു ആക്സസും കിട്ടും. അത് കൂടാണ്ട് നേരെ കാണുന്ന നമ്മളിപ്പോൾ വരുന്ന വഴി കണ്ടോ, അവിടെ നിന്നുള്ള ആക്സസും കിട്ടും. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് ടാറിങ് റോഡ് ആക്സസ് കിട്ടുന്ന ഒരു പ്ലോട്ടും കൂടിയാണ് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ വരുന്ന വഴി ഞാൻ നേരത്തെ കാണിച്ചു തന്നായിരുന്നു വളരെ ക്ലിയർ ആയിട്ട്. ഒരുപാട് വീടുകളൊക്കെ ഉള്ള ഒരു വഴിയാണ്. അതായത് ഒറ്റപ്പെട്ടൊരു ഏരിയ ഒന്നുമല്ല, വരുന്ന രണ്ട് വശങ്ങളിലും നിറയെ വീടുകളും പ്ലോട്ടുകളൊക്കെ ഉണ്ട്. ഇനിയും വീടുകൾ വരാനുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊമേഴ്സ്യൽ അപ്പാർട്ട്മെൻറ്റ്സ് പണിയുന്നവർക്കാണെങ്കിലും അല്ലെങ്കിൽ വീടുകളായിട്ട് പണിയുന്ന ആൾക്കാർക്കാണെങ്കിലും അനുയോജ്യമായിട്ടുള്ളൊരു പ്ലോട്ട് തന്നെയാണ്, ഒട്ടും സംശയം വേണ്ട. അത് മാത്രമല്ല ഈ ഏരിയയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ധാരാളം വെള്ളം, സുലഭമായ വെള്ളം ലഭിക്കുന്നൊരു ഏരിയ കൂടിയാണ്. അതായത് നല്ല രീതിയിൽ തന്നെ കിണർ വെള്ളം കിട്ടുന്നൊരു ഏരിയയും കൂടിയാണ്. തൊട്ടപ്പുറത്ത് വീട്ടിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കണ്ടില്ലേ, ഈ ഒരു സൈഡിലായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കി കാണാം, ഇവിടെ നല്ല കിണറുണ്ട്. അതുപോലെ എല്ലാ വീടുകളിലും തന്നെ കിണറുള്ളൊരു വീടുകളാണ്. അതായത് വാട്ടർ കണക്ഷൻ്റെ ആവശ്യം നമുക്കിവിടെ ഇല്ല. അതുമാത്രമല്ല നല്ല ഏരിയ ആണ് കേട്ടോ, നല്ല റെസിഡൻഷ്യൽ ആയിട്ടുള്ളൊരു ഏരിയ തന്നെയാണ്, ഒട്ടും സംശയം വേണ്ട കാര്യത്തിൽ, ഒറ്റപ്പെട്ടൊരു ഏരിയ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണും പൂട്ടി വാങ്ങിക്കാം. അപ്പോൾ ഈ പ്ലോട്ടിൻ്റെ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പ്ലോട്ടിൻ്റെ വില 3 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള നെഗോഷിയേഷൻ പ്രതീക്ഷിക്കാം. അപ്പോൾ ഞാൻ എൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതിൽ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.